അല്ല മനുഷ്യ, ഞാൻ ഇന്നലെ വന്ന് പോയതാണ്. എവിടെ പൈസ എടാ? ഇന്നലെ തരാന്ന് പറഞ്ഞ പൈസ ആണ്. എവിടെ പൈസ? എവിടാ?
പൈസ പെണ്ണുങ്ങൾ സുഖമല്ല, എന്നോട് കുറച്ച് താമസിച്ചു പോയി.
എന്ത് പെണ്ണത്? നിങ്ങൾ മുങ്ങി നടക്കുകയാണ് എന്നെ കാണുമ്പോ.
പിന്നെന്താ മുങ്ങി ഞാൻ ഇങ്ങോട്ട് വരുമോ?
പൈസ എവിടാണ്? എന്ത്
മുങ്ങി ഞാൻ ഇവിടെ വരുമോ? പിന്നെ
എന്ത് മുങ്ങി അവിടെ വരുമെന്ന്? എനിക്ക് പൈസ ഇന്ന് കിട്ടണം. തമാശ അല്ലേ, കാര്യങ്ങൾ പറയാ. പൈസ ഇന്ന് കിട്ടണം കേട്ടോ. പൈസ ഇന്ന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും കേട്ടോ. എന്ത് എന്ത് ശരിയാക്കാന്ന്? പൈസ ഒന്ന് കിട്ടണം ഇവിടെ കേട്ടോ.
പൈസന്റെ പ്രശ്നമല്ല, അതൊന്നും ശരിയാക്കാനാ.
ആ.
പൈസ പൈസ തന്നാ തീരൂലേ?
എന്താണ് ഉണ്ണിയേട്ടാ, നിങ്ങൾ എവിടെയാണ് ഈ അങ്ങാടിയിലൊന്നും ഇല്ലാണ്ട് കാട്ടിനുള്ളിൽ വന്നിരിക്കുന്നത്? എന്താണ് നിങ്ങളെ അവസ്ഥ? എന്താ നിങ്ങളെ പ്രശ്നം എന്ന് പറയും.
അവസ്ഥ എന്ന് പറയുന്നത്
നാട്ടിലൊക്കെ ആരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട്, നിങ്ങളാരോ കോളറൊക്കെ പിടിച്ച് ആരൊക്കെ പൈസ കൊടുക്കാണ്ടെന്ന് ഒക്കെ പറയുന്നത് കേട്ട്, എന്താണ് നിങ്ങളെ അവസ്ഥ?
അത് ആലോചിച്ചിരിക്കാൻ ഞാൻ ഇപ്പൊ അങ്ങാടിയിലൊന്നും ഇരുന്നിക്ക് എന്തോ തോന്നുക. അങ്ങനെ വന്നു ഇവിടെ ഇരുന്നതാ.
തോന്നിയിട്ടൊന്നൊരു കാര്യമില്ല, ആൾക്കാരൊക്കെ അറിഞ്ഞ് പാട്ടായി.
ഞാനൊരിടക്കും തലക്കും എന്നോട് പൈസ വാങ്ങുന്ന ഞാനാഴ്ച റെഡിക്ക് കൊടുക്കലുണ്ട്. ഇന്ന് ഈ ആഴ്ച ഈ പ്രാവശ്യം വാങ്ങിയപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു പോയി. അതാണ് പ്രശ്നം. എന്തെങ്കിലുമാക്കി അപ്പൊ പെണ്ണുങ്ങൾ സുഖമില്ലാതായി, അങ്ങനെ എല്ലാം കൂടി ആയിട്ടാണ് കൊടുക്കാതെ നിന്നത്. പെണ്ണുങ്ങളെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി അങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് വിഷമങ്ങളൊക്കെ വന്നുപോയി. അതിൽ കൊടുക്കാണ്ട് നിന്നാ ഞാനവനോട് കാര്യങ്ങൾ പറയും.
പക്ഷെ ഞാൻ അതല്ല ചോദിക്കുന്നത്, എന്നാലും ഓരോട് നിങ്ങൾ പൈസ വാങ്ങാവോ? ഇപ്പൊ മറവല്ലേ, റെയ്ഡല്ലേ ഇത്?
തിടുക്കം വരുമ്പോൾ വാങ്ങിപ്പോല മോനെ. തിടുക്കം അങ്ങനെ വന്നതാ. ഒരാളെ ചോദിക്കാൻ അന്നേരം കണ്ടില്ല. ഞാൻ അവനെ കണ്ടു, അവനോട് ചോദിച്ചു വാങ്ങി. ഒരു വിഷമത്തിലായി പോയി എന്ന് പറയാ.
അതിലൊന്നും ഇപ്പൊ കാര്യമില്ല. നിങ്ങൾ തെടുക്കാണ് മറ്റേതാണ് മറിച്ചാന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരുടെ ഇടയിലൊക്കെ പറയിപ്പിച്ച്
അതായിരിക്കും ഒന്നാമത്തെ സങ്കടം. ഞാൻ അങ്ങനെ ഒരാളോട് പറയുന്നു ചെയ്യുന്ന ആൾക്കാർ
ആൾക്കാരുടെ ഇടയിലൊന്നും അറിയില്ലേ? നമ്മൾ നിങ്ങളെ അങ്ങാടിയൊന്നും കാണായിട്ട് വന്ന് നോക്കിയതാ, തെരഞ്ഞു പോ വന്ന് നോക്കിയാ നിങ്ങൾ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലമൊക്കെ ആയതുകൊണ്ടേ എനിക്ക് തോന്നി നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അങ്ങനെ വന്നതാ. എന്തായാലും നമുക്ക് പറഞ്ഞ് നോക്കാം നമുക്ക്. അല്ലാണ്ട് ഇതിപ്പോ മുന്നോട്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. പൈസന്റെ കാര്യല്ലേ. പൈസ എന്ന് പറയുന്ന വരുന്ന ആളെ പക്ഷെ അവർക്കൊന്നും അതല്ല, അവരൊക്കെ പൈസ എന്ന് ചൊല്ലി നടക്കുന്ന ആൾക്കാരാണ്. ഇത് പലിശ കൊടുക്കുന്നത്.
എനിക്ക് സഹിക്കാൻ പറ്റുന്ന എന്തോ ഒരു ഭയങ്കര പ്രശ്നം.
ഒരാൾ പറഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ശരി, ഒരാൾ പറഞ്ഞാൽ ഒരു ചെങ്ങായി കേൾക്കും എനിക്ക് തോന്നുന്നില്ല.
അങ്ങാടിയിൽ വെച്ചാൽ കടയിൽ വെച്ചാണല്ലോ സംഭവം. ആ പൈസ എന്തെങ്കിലും ആക്കി വേഗം ഞാൻ കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും.
ഇത്രയും വൃത്തികെട്ട ഒരു ചെങ്ങായിയാണ്.
ഇങ്ങനെ അല്ലാതൊന്നും
പക്ഷെ ഇങ്ങനെ നീട്ടി നീട്ടി പോയിട്ട് എന്നും നിങ്ങളെ കോളർ പിടിക്കാനാവോ? എത്ര കാലങ്ങൾ ഇങ്ങനെ ഒളിച്ച് താമസിക്കും?
കോളർ പിടിക്കുന്നു എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ചായക്കടയിലും അല്ലേ, അവിടേക്കെല്ലാം കയറി വന്ന് ഞാൻ ചെയ്തത്.
അവനൊക്കെ അങ്ങനെ തന്നെയാണ്, മനുഷ്യത്തില്ലാത്ത ആൾക്കാരല്ലേ.
ഒന്നും പറഞ്ഞിട്ട് കാര്യം. ഇവര് നമ്മളിപ്പോ അങ്ങോട്ട് പോവാ. കാട്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ഇവര് ഇപ്പൊ ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ്. ഇപ്പൊ ഒളിച്ചു നിൽക്കാണ് കാലാകാലങ്ങൾ അങ്ങനെ തന്നെ പണി. ഇതിലൊന്നും കാര്യമില്ല.
ഞാൻ ഇതുവരെ വിളിച്ചില്ലടാ.
അതൊന്നും വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മ പറഞ്ഞു തീർക്കണ്ടേ, പറഞ്ഞു തീർക്കണം.